പ്രഭാത പ്രാർത്ഥന. ഒന്ന് കൊരിന്ത്യർ ഒമ്പതാം അധ്യായം പതിനാറാം തിരുവചനം. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നു എങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. സർവശക്തനും സംപൂജ്യനും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവേശ്വര, ഈ പുതിയ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയ അങ്ങേ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ ലോകത്തിലേക്ക് അങ്ങ് ഞങ്ങളെ അയച്ചപ്പോൾ പ്രത്യേക ദൗത്യമായിട്ടാണല്ലോ അങ്ങ് അയച്ചത്. ആ ദൗത്യത്തിൻ്റെ സുപ്രധാന ഭാഗമായ മനുഷ്യപുത്രനായ യേശുവാണ് ലോകത്തിൻ്റെ ഞങ്ങളുടെ ഏകരക്ഷകനെന്ന സത്യം ഞങ്ങൾ ഏറ്റ് പറയുന്നു. ഞാൻ എൻ്റെ ദൗത്യത്തിലെ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിച്ചതിനാൽ നിറവേറ്റുവാൻ കഴിയാതെ പോയതിനെ ഓർത്ത് അങ്ങയോട് മാപ്പ് യാചിക്കുന്നു. എന്നോട് പൊറുക്കണമേ. ഇനിയുള്ള കാലം സവിശേഷമായി അങ്ങെനിക്ക് ദാനമായി നൽകിയ ഈ ദിനം അങ്ങാണ് ഏകരക്ഷകനെന്നും അങ്ങല്ലാതെ മറ്റൊരു രക്ഷകനില്ലെന്നും അങ്ങിൽ മുറുകെ പിടിച്ച് ഞങ്ങളും ദൗത്യം നിർവഹിച്ചാൽ മാത്രമേ ഈ ലോക ജീവിതം അങ്ങ് ഇഷ്ടത്താൽ നയിക്കുന്നതാണെന്നും ഈ ജീവിതം എനിക്ക് ആനന്ദദായകവും അനുഗ്രഹീതവുമാണെന്നുള്ള സത്യം മുറുകെ പിടിച്ച് ഈ ദിനം എനിക്ക് ദാനമായി നൽകിയതിൻ്റെ രഹസ്യം അനർത്ഥമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം. കർത്താവ് ഒരാൾക്ക് വളരെയധികം സഹിക്കുവാനുള്ള അവസരം നൽകുന്നു എങ്കിൽ മരിച്ചവരെ ജീവിക്കുവാനുള്ള വരം നൽകുന്നതിനേക്കാൾ അനുഗ്രഹമാണ്. കാരണം നാം അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ ദൈവത്തിന് കടക്കാരനായിത്തീരുന്നു. എന്നാൽ നാം സഹിക്കുമ്പോൾ ദൈവം നമ്മുടെ കടക്കാരനായിത്തീരുകയാണ്.